പുലിയുടെ സാന്നിധ്യം അറിയിച്ച ചതിരൂർ നീലായി പ്രദേശം വനംവകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. Chief conservator of forest Deepa കേസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചതിരൂർ നിലായ്മല സന്ദർശിച്ചത്. പ്രദേശത്ത് മാസങ്ങളായി വന്യജീവിയുടെ സാന്നിധ്യം പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മേഖലയിലെ രണ്ട് വീടുകളിൽ നിന്നും വളർത്തുനായ്ക്കളെ വന്യജീവി കൊണ്ടുപോയി. ഇതേ തുടർന്ന് നാട്ടുകാരുടെ ആവശ്യപ്രകാരം മേഖലയിൽ ക്യാമറ സ്ഥാപിക്കുകയും വന്യജീവിയെ പിടികൂടുന്നതിനായി കൂട് സ്ഥാപിക്കുകയും ചെയ്തു. വനംവകുപ്പ് ജീവനക്കാരുടെ തിരച്ചിലിൽ വന്യജീവി കൊണ്ടുപോയ നായയുടെ അവശിഷ്ടം കണ്ടെത്തുകയും പ്രദേശത്ത് ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു. ഇവിടെ സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞതോടെ മേഖലയിൽ ഭീതി പരത്തുന്ന വന്യജീവി പുലിയാണെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. ജനങ്ങളുടെ ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് Chief Conservator of Forest Deepa K S സംഘവും സന്ദർശനം നടത്തിയത്. ജനങ്ങൾക്ക് ആശങ്ക വേണ്ടെന്നും ഭീതി ഒഴിയുന്നതുവരെ വനംവകുപ്പ് കൂടെയുണ്ടാകുമെന്നും മേഖലയിൽ ഹാങ്ങിങ് ഫെൻസിംഗ് ഇടുന്നതിനായി നടപടി സ്വീകരിക്കുമെന്നും ജനവാസ മേഖലയിലേക്ക് വളർന്ന കാടുകൾ വെട്ടിത്തെളിക്കാൻ ജനങ്ങളുടെ സഹകരണത്തോടെ അടുത്ത ദിവസം തന്നെ പ്രവൃത്തി ആരംഭിക്കുമെന്നും ദീപ കെ എസ് പറഞ്ഞു. Assistant conservator of forest Ratheesh, Aralam വന്യജീവി സങ്കേതം warden G Pradeep, Kottiyoor forest range officer Prasad എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. പ്രദേശത്തെ ജനങ്ങളുമായും ജനപ്രതിനിധികളുമായും സ്ഥലത്ത് ചർച്ച നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ്, വാർഡംഗം E C Raju, K T Jose, Ajayan Payam, K B Uthaman, P K Kunjumoideen, Puthuparambil Thankan, Chundan Thadathil Binoy തുടങ്ങിയവർ ഫോറസ്റ്റ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങൾ വിശദീകരിച്ച് നൽകി.
നീലായി പ്രദേശത്ത് ലെപ്പേർഡ്, പുള്ളിപ്പുലിയുടെ ഒരു പ്രസൻസ് ഉണ്ട് എന്നുള്ളത് ഇന്നലെ ക്യാമറ ട്രാപ്പിൽ തെളിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ പ്രദേശം വന്ന് ഇപ്പോൾ വിസിറ്റ് ചെയ്തു. അതിൽ നിന്ന് നമുക്ക് ഉടനെ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നമുക്ക് നാളെ തന്നെ വി എസ് എസ് അതുപോലെ നാട്ടുകാരുടെയും സഹകരണത്തോടു കൂടി തന്നെ കാട് വെട്ടിത്തെളിച്ച് ഒരു ടെമ്പററി ഫെൻസ് സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഇനിയൊരു നാല് കിലോമീറ്ററിൽ കൂടുതലായിട്ട് നമുക്ക് ഹാങ്ങിങ് സോളാർ ഫെൻസ് ഇവിടെ ആവശ്യമുണ്ട്. പക്ഷെ അതിന് കുറച്ചും കൂടെ സമയം എടുക്കും ആ ഒരു പ്രോസസ്സിൽ. അപ്പോൾ അത് വരുന്നവരേക്ക് ടെമ്പററി ആയിട്ട് നാളെ തന്നെ ഒരു ടെമ്പററി സോളാർ ഫെൻസും കൂടെ ചെയ്യാനുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. പിന്നെ ഈ പ്രദേശങ്ങളിൽ വനംവകുപ്പിൻ്റെ ഒരു ടീം നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പാട്രോളിങ് മാറി മാറി ചെയ്യാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ബേസ് ക്യാമ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വനത്തിനകത്തേക്ക് പൈപ്പ് എന്തെങ്കിലുമൊക്കെ ശരിയാക്കാൻ വേണ്ടി ജനങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അത് വനംവകുപ്പിനെ അറിയിച്ചുകൊണ്ട് ഉള്ളിലോട്ട് വനംവകുപ്പിൻ്റെ സ്റ്റാഫ് അതിനെയും കൂട്ടിച്ചേർത്ത് വേണം അത്തരം കാര്യങ്ങൾക്കായിട്ട് പോകാൻ എന്നുള്ളൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. പാട്രോളിങ്ങും നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പാട്രോളിങ്ങും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇത് വ്യക്തമായിട്ടൊരു പ്ലാന് വനം വകുപ്പിനുണ്ട്. അതിനനുസരിച്ചിട്ട് പാട്രോളിങ് നടത്തുന്നുണ്ട്, കൂടും വെക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങളുടെ ആശങ്ക പരമാവധി ദൂരീകരിക്കാനും ഉള്ള എല്ലാ നടപടികളും വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കും.
ആ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.